കോമ്പിനേഷൻ വരുന്ന സമയത്താണ് നീ 100 ഇട്ടത്, ഞാൻ 100 + 1 ഇടുമെന്ന് തോന്നിയത്?
എല്ലാവരും അങ്ങനെ.
ആ, നിങ്ങൾ കോമ്പിനേഷൻ
എല്ലാവരും ആക്ച്വലി എല്ലാവരും അങ്ങനെ. എല്ലാവർക്കും ഉണ്ട് കോമ്പിനേഷൻ.
എല്ലാവർക്കും ഉണ്ട് കോമ്പിനേഷൻ. ഞാനും ഞങ്ങള് മൂന്നുപേരുമാണ് കൂടുതൽ. അതിൽ ഞങ്ങള് രണ്ടും മൂന്നുപേരുമാണ് ഏറ്റവും കൂടുതൽ
ഞാനും ആ ഹൃദവും അത്.
പക്ഷെ ഞങ്ങളുടെ ഒരു ഗംഭീര സീനും ഉണ്ട്.
ഒരു സീക്വൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങള് ഞാനും ഹൃദവും പ്രീതിയും കൂടി പോകുന്ന കുറച്ച് പരിപാടിയുണ്ട്. അപ്പൊ ഞാനെന്തോ ഞാൻ ഫസ്റ്റ് അല്ല, ഒരു കഥ ഇതുണ്ട്.
ഒളിച്ചോടി തട്ടിക്കൊണ്ടിരുന്ന
ഞാൻ ഫസ്റ്റ് ടൈം എന്ന് വെച്ചാൽ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന, ഇവൻ അവൾ വിടാം ബാക്കിൽ. ഞാൻ ഫസ്റ്റ് ടൈമാണ് എന്റെ ക്യാമറ എന്റെ ഇതിലോട്ട് വരുന്നത്. അപ്പൊ ഞാൻ സൈഡിലോട്ട് നോക്കുമ്പോ ഞാൻ മറ്റേ കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പുറകെ പാൻ ഇന്ത്യ, ഇവിടെ മറ്റേ 5-ാം ക്ലാസ് യൂട്യൂബും. ആക്ഷൻ പറയുമ്പോൾ ഇവരങ്ങ് മാറും. ഞാനിങ്ങനെ ആദ്യം കുറച്ചേരം ഇരിക്കും, പിന്നെ കേറി. ഇവൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയി.
കട്ട് കാണാം, സിനിമ കാണുമ്പോ ഇതൊന്നുമല്ല, വേറെ മൂടാ.
പിന്നെ ഇതില് നായികയായിട്ട് കോമ്പിനേഷൻ ഇല്ലാത്ത എനിക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി ഇവന്മാരൊക്കെ ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പോ ഇവർക്ക്
മനപ്പൂർവ്വം ഒഴിവാക്കിയാണോ?
ഇല്ല, എനിക്കും ഞാൻ അവിടെ പെരുന്നാളിന് വെച്ച് നായികയെ കണ്ടത്.
മനപ്പൂർവ്വം ഒഴിവാക്കിയാണോ?
അല്ലേ? അതാണ് പെരുന്നാളിന് വന്നിട്ടില്ലായിരുന്നു അവിടെ. നമ്മൾ
ഷൂട്ടിങ്ങിന്റെ ഇടയിൽ നമ്മൾ റിയൽ ആയിട്ടൊരു
പെരുന്നാൾ പള്ളിയിൽ ഷൂട്ട് ചെയ്തില്ലായിരുന്നു?
പെരുന്നാൾ
ആ, അന്നില്ലായിരുന്നു. അന്നാ ഞാൻ നായിക അന്നാ കണ്ടത്.
അതിന്
നല്ല വിഷമമുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, വിഷമമില്ല.
സങ്കടം മാത്രമേ ഉള്ളൂ. അത് മുഖത്തുണ്ട്. ഈ പറഞ്ഞ നല്ലൊരു ഫൈറ്റ് സീൻ ഉണ്ട് എന്നാണ്. കൊറേ അടിപിടി ഉണ്ടോ? ഫൈറ്റ് സീനാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് പണി കിട്ടാ.
പണിയേ
എങ്ങനെയുണ്ടായിരുന്നു?
ഫൈറ്റ് കൊണ്ട്
തരാന്നോ? എനിക്ക് ഫൈറ്റ്
ഫൈറ്റ് നല്ല കലൈ കിങ്സ്റ്റൺ ആയിരുന്നു വന്നത്. മധുരയിലായിരുന്നു സീക്വൻസ് ഷൂട്ട് ചെയ്തത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
കേരളത്തിലും തമിഴ്നാട്ടിലും ഷൂട്ട് രണ്ട് സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്.
കുറച്ച് പോർഷൻ ഫുള്ള് തമിഴ്നാട്ടിലായിരുന്നു.
തമിഴ്നാട്ടിലാണ് സെക്കൻഡ് ഹാഫ്
കുറച്ച് നമ്മൾ ചങ്ങനാശ്ശേരി പരിസര പ്രദേശത്തൊക്കെ ആയിരുന്നു ഷൂട്ട് ചെയ്തത്.
ഞങ്ങളുടെ ഫൈറ്റ് സീൻ പറയുമ്പോ തന്നെ നിന്ന് ആലോചിച്ചാൽ മതി ഒരു കോമഡി ആയിരിക്കും എന്നുള്ളത്. ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോ അർജുൻ നടത്തുന്നു, ഇനി അളിയൻ പോയി കുറച്ച് ഫൈറ്റ് ഞാൻ മടുത്തു.
മൂവൊക്കെ തേച്ചിട്ട് വരാം. ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർസ് ആയില്ലേ തമിഴ്നാട്?
അതെ അതെ, ഞാൻ കേരളം മാത്രം, ഇവര് പാൻ ഇന്ത്യ.
പാൻ ഇന്ത്യ.
അല്ല, നമുക്ക്
എന്നെ കൊണ്ടുപോയില്ലല്ലോ തമിഴ്നാട്ടിൽ.
മറ്റേ പറഞ്ഞ ഞാൻ ആധാർ കാർഡല്ല, ഇങ്ങനെ ആധാർ കാർഡ്, ഞാൻ പാൻ കാർഡ്.
PAN card.
ഈ മധുരയിൽ പോയിട്ടും നമുക്ക് ഞങ്ങളൊക്കെ ഫ്രീ, ഞങ്ങളൊന്നും ആർക്കും അറിയില്ലല്ലോ, ഇറങ്ങിക്കിടക്കും. ഇവനെയും കൊണ്ട് ഒരു സ്ഥലത്ത് പോകാൻ പറ്റില്ല. കുട്ടി ഫാൻസ്
ആവേശം.
ആവേശം ആവേശം ആവേശം.
അങ്ങനെയൊന്നുമില്ല.
ഫാൻസ്.
അതെ, ഞങ്ങളന്നാ പെരുന്നാൾ ഷൂട്ട് ചെയ്യാൻ പോയപ്പോഴും ഫുള്ള് ആളുകൾ പുള്ളിയുടെ അടുത്ത് വരുമായിരുന്നു.
നിങ്ങളുടെ അടുത്ത് വന്ന ആൾക്കാരെ.
അപ്പൊ കുട്ടിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഒക്കെ മാറും.
അത് ഞങ്ങളുടെ നാട്ടുകാർ.
ശരിക്കും ആവേശത്തിലെ ആ ഒരു ക്യാരക്ടർ വരും.
അതെ അതെ.
പിന്നെ നമ്മുടെ പ്രോജക്ട് ആക്ച്വലി വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ ഭയങ്കര ഫ്രഷ് പടമാണ്. നമ്മുടെ ക്യാമറമാൻ ഫസ്റ്റ് ആണ്, ഡോൺ പോൾ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ ഫസ്റ്റ് ടൈം ആണ്. അതും പുള്ളിയും ഡോൺ എന്ന് പറഞ്ഞ അസ്കറും ഫൈസലും ഇവര്
അതെ, ഡോൺ.
സർക്കിളായിരുന്നു.
അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മുടെ ടീം എഡീസും അറിയുന്ന ആൾക്കാരാണ്. 10 ഇയേഴ്സ് ആയിട്ട് ട്രാവൽ ചെയ്യുന്ന ഫ്രണ്ട്സ് ആണ് ഇവർ. മുന്നേ കുറെ പ്രാവശ്യം വർക്ക് ചെയ്തിട്ടുണ്ട്. ആ കെമിസ്ട്രി ആ chemistry കാണാൻ പറ്റും.
ഞാൻ ഈ എല്ലാ എല്ലാ ഇവന്മാരുടെ പോകും.
ക്യാമറമാന്റെ പേര് ഡോൺ എന്നായിരുന്നു.
ഒരു ഫ്രണ്ട്ഷിപ്പ് ഫാമിലി പരിപാടി ഉണ്ട്. അപ്പം ആ ഒരു ബോണ്ട് ഉണ്ട്.
ക്യാമറമാൻ ഡോൺ ആയിരുന്നു.
വർക്ക് ചെയ്ത എല്ലാരും
ഡോണായിരുന്നോ? ഓക്കെ.
ഏതെങ്കിലും
അവിടെ വന്നപ്പോ എല്ലാരും
അവിടെ നിന്നുകൊണ്ടാണ് എല്ലാവരും.
ഏതെങ്കിലും 10 പേരെ തല്ലി ഡോൺ ആയതല്ല, പുള്ളിയുടെ പേര് ഡോൺ എന്നാ.
ഡോൺ പോൾ. ആദ്യം കാണുമ്പോഴൊരു ഡോൺ എഫക്ട് ഉണ്ട്, പിന്നെ ആളറിയുമ്പം ആളൊരു ചുക്കുടുവാ.
പാവാട.
ഡോണുമാണ് ചുക്കുടുവാണ്, മിക്സ് ആണ്.
പുതിയ പേരൊക്കെ കിട്ടി, പറയല്ലേന്നാ പറയണേ.